നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ടാറ്റയുടെ ഏറ്റവും പുതിയ എയ്സിൻ്റെ ശ്രേണിയിൽപ്പെട്ട രണ്ട് വാഹനങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. ഒന്ന് ഇ വി ആണ്, ഇലക്ട്രിക് വാഹനമാണ്. മറ്റൊന്ന് സി എൻ ജി വാഹനവുമാണ്. ടാറ്റ ഏസ് വർഷങ്ങളായിട്ട് ഇന്ത്യയിലുണ്ട്. വർഷങ്ങളെന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ ഇരുപത് വർഷമായിട്ട് ഇന്ത്യയുടെ എന്താ ഭാരം വഹിക്കുന്നവരെന്നാണ് നമുക്ക് ഏസിനെ വിളിക്കേണ്ടത്. ഈ ഒരു ഇരുപത് വർഷം കൊണ്ട് ഇരുപത്തി അഞ്ച് ലക്ഷം ഏസുകളാണ് വിറ്റഴിഞ്ഞത്. നമ്മുടെ നഗരത്തിലായാലും ഗ്രാമങ്ങളിലായാലും എവിടെ നോക്കിയാലും കാണാവുന്നൊരു വാഹനമാണ് ടാറ്റ ഏസ്. എന്ന് തന്നെയല്ല, ടാറ്റ ഏസ് ആണെന്ന് തോന്നുന്നു കുറച്ച് ഭംഗിയുള്ള രീതിയിലുള്ള വളരെ ചെറിയ ഇത്തരത്തിലുള്ള ട്രക്കുകൾ കൊണ്ടുവന്നെന്നുള്ളതാണ്. അതുവരെയുള്ള ട്രക്കുകൾക്ക് കാണാനൊരു ഭംഗിയും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഏസ് കണ്ടാൽ അതിലും ഭംഗിയാണ്. വളരെ ക്യൂട്ടാണ്. മുൻഭാഗം വളരെ ക്യൂട്ടായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്ന് തന്നെയല്ല, എഴുന്നൂറ്റി അമ്പത് കിലോഗ്രാം ഭാരവഹന ശേഷിയുണ്ട്. അതുപോലെ തന്നെ ഇ വിയിലും അതുപോലെ സി എൻ ജിയിലും മാത്രമല്ല പെട്രോൾ എഞ്ചിനിലും ലഭ്യമാണ് ഈ ഒരു വാഹനം. അതായത് ഒറ്റയടിക്ക് ലോഞ്ച് ചെയ്തപ്പോൾ മൂന്ന് തരത്തിലുള്ള ഫ്യൂലുകൾ, petrol, E V, C N G, അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഫ്യൂലുകളുമാണ് വന്നിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ഉപയോഗങ്ങൾക്കും പറ്റുമെന്ന് മാത്രമല്ല ഏത് തരത്തിലുള്ള ഇന്ധനവും പറ്റും. ആ രീതിയിലുള്ളൊരു വിശാലമായ കാഴ്ചപ്പാടാണ് ഇത്തവണ ഏസിൻ്റെ തരത്തിൽ വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ലൈറ്റ് കമേഴ്ഷ്യൽ വാഹനങ്ങളെ വിളിക്കുന്നത് ലാസ്റ്റ് മൈൽ മൊബിലിറ്റി വാഹനങ്ങളെന്നാണ്. കാരണം എപ്പോഴും വലിയ ട്രക്കുകളിലും മറ്റും സാധനങ്ങൾ കൊണ്ടുവന്ന് ഗോഡൗണിലൊക്കെ വെച്ചതിന് ശേഷം അവിടെ നിന്ന് ചെറിയ ഷോപ്പുകളിലേക്കും മറ്റും എത്തിക്കുന്ന വാഹനങ്ങളാണ്. അതുകൊണ്ടാണ് ഇതിനെ ലാസ്റ്റ് മൈൽ മൊബിലിറ്റി വാഹനങ്ങളെന്ന് വിളിക്കുന്നത്. ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ പ്രധാനമായിട്ടും ത്രീ വീലേഴ്സാണ് അധികവും നമ്മൾ ഗ്രാമങ്ങളിലും നഗരങ്ങളിലൊക്കെ കാണുന്നതെങ്കിൽ ത്രീ വീൽ വാഹനങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് അതിന് സ്റ്റെബിലിറ്റി കുറവായിരിക്കും. അതുപോലെ തന്നെ വലിയ കയറ്റമൊക്കെ കയറാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അത്തരത്തിലുള്ള പ്രശ്നങ്ങളും സേഫ്റ്റി ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നാല് വീലുകളുള്ള ഇത്തരത്തിലുള്ള വാഹനങ്ങളെ സംബന്ധിച്ച് വലിയ ട്രക്കുകളുടെ അതേ സ്റ്റെബിലിറ്റി തന്നെ ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. എന്ന് തന്നെയല്ല, ഇത്തരത്തിലുള്ള വാഹനങ്ങളാണ് പല കുടുംബങ്ങളുടെയും ജീവന ഉപാധി എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഓടിക്കാൻ പറ്റുകയും വേണം. നമ്മളിപ്പോൾ ഇ വി നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തി അഞ്ച് കിലോമീറ്ററാണ് കമ്പനി പറയുന്ന റേഞ്ച്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഓടാൻ സാധിക്കും നമ്മൾ ചെറിയ ദൂരമൊക്കെയാണ് ഓടുന്നതെങ്കിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെ ലാഭകരമായിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നൊരു വാഹനമാണിത്. അപ്പോൾ എന്തായാലും പുതിയ ഏസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വളരെ ഭംഗിയുണ്ട്, വളരെ രസകരമായ മുഖഭാവമാണെന്ന് മാത്രമല്ല രസകരമായ കളേഴ്സിലൊക്കെയാണ് ഇപ്പോൾ പുതിയ ഏസ് വന്നിരിക്കുന്നത്. ഏസ് പ്രോ എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഈ ഒരു ഏറ്റവും പുതിയ മോഡലിൽ കമ്പനി കൊടുത്തിരിക്കുന്ന പേര്. അപ്പോൾ നമുക്കിനി ഒന്ന് അടുത്ത് കാണുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ വേണ്ടത് വിസിബിലിറ്റിയാണ്. വിസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ചെറിയ വളരെ ഇടുങ്ങിയ റോഡുകളിലൂടെയും മറ്റും പോകേണ്ടി വരുമ്പോൾ നല്ല വിസിബിലിറ്റി വേണമെന്നുള്ളതുകൊണ്ട് തന്നെ വളരെ വിശാലമായ വിൻഷീൽഡാണ് മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു സിംഗിൾ വൈപ്പറാണെങ്കിലും വളരെ നീണ്ട വൈപ്പർ കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ഇപ്പോൾ ഏറ്റവും പുതിയ കാറുകളൊക്കെ ഓർമ്മിക്കുന്ന രീതിയിലൊരു ബ്ലാക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടാറ്റയുടെ ലോഗോ ഇതിൽ കാണാം.
അതുപോലെ തന്നെ വളരെ വലിയ ഹെഡ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് എൽ ഇ ഡി ഒന്നും അല്ല എന്ന് മാത്രമേ ഉള്ളൂ. താഴെയായിട്ട് ബ്ലാക്ക് നിറത്തിലുള്ള ബമ്പറുണ്ട്. അതിൽ ഏസ് എന്നുള്ള പുതിയ, അതിന് മുകളിലായിട്ട് ഏസ് എന്നുള്ള ബാഡ്ജിങ്ങും പ്രോ എന്നുള്ള ബാഡ്ജിങ്ങും കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് ഇൻഡിക്കേറ്ററും ഏതാണ്ട് ഇതേ ഷേപ്പിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇൻഡിക്കേറ്റർ കുറച്ചുകൂടെ മുകളിലാകാമായിരുന്നു എന്ന് തോന്നുന്നു. വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും വളരെ പ്രകാശം പൊഴിക്കുന്ന ഗംഭീരമായ ഹെഡ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വളരെ ചെറിയ എലമെൻറ്റുകളൊക്കെ കൊടുത്തിട്ട് ഈ മുഖത്തിൻ്റെ ഒരു ഒരു ഭംഗി നിർണ്ണയിക്കപ്പെടുന്നുമുണ്ട്. ബൈ ഫ്യൂവൽ എന്നുള്ള ബാഡ്ജിങ്ങാണ് ഇവിടെ കാണുന്നത്. അതായത് സി എൻ ജിയും കൂടി ഉണ്ട്. അതായത് പെട്രോളിലും ഓടും, സി എൻ ജിയിലും ഓടും. സി എൻ ജി എന്നുള്ള ബാഡ്ജിങ് നമുക്ക് ഇവിടെയും കാണാവുന്നതാണ്. അപ്പോഴത്തേക്കും മഴ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയും കൂടി മുഴുവനാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സൈഡിലേക്ക് വരുമ്പോൾ പഴയ ആ ഒരു ഏസിൻ്റെ ഏതാണ്ട് അതേ ഷേപ്പ് തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ ക്യാബിനിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെയും ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്, അത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഡോറിൻ്റെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ഫിനിഷിലാണ്. ഈ ഒരു വാഹനത്തിൻ്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ അല്പം ടയർ സൈസ് കുറവെല്ലാം തോന്നിയേക്കാം. എന്തായാലും അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ട്വൽവ് ഇഞ്ചിൻ്റെ ടയറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ ഒരു ഭാരവാഹന ശേഷിയാണല്ലോ. അതിന് പറ്റുന്ന രീതിയിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് ഫീറ്റിൻ്റെ വലിയ ലോഡ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ എഴുന്നൂറ്റി അമ്പത് കിലോഗ്രാം ഭാരം വഹിക്കാവുന്ന ഒരു വാഹനമാണിത്. എഴുന്നൂറ്റി അമ്പതെന്ന് പറയുന്നത് കമ്പനി പറയുന്നത്, അതിനൊക്കെ കൂടുതലൊക്കെ നമുക്ക് വേണമെങ്കിൽ കയറ്റാം. പക്ഷേ നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, ഞാനത് പ്രോത്സാഹിപ്പിച്ചു എന്ന് പറയരുത്. അതുപോലെ ഓപ്പണായിട്ട് തന്നെയാണ് ബാറ്ററി കൊടുത്തിരിക്കുന്നത്. അത് ഒന്ന് ക്ലോസ്ഡ് ആക്കാമായിരുന്നു തോന്നി തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ വാഹനമൊക്കെ എടുത്തിട്ട് പലരും അത് ക്ലോസ്ഡ് ആക്കി വെക്കാറുണ്ട്. ഇവിടെ ഒരു മഡ്ഗാർഡ് കൊടുത്തിരിക്കുന്നു. മഡ്ഗാർഡ് ഇങ്ങനെ എന്താ പറയുക, എങ്ങുമല്ലാത്ത രീതിയിൽ തുറന്നു നിൽക്കുന്നു എന്നുള്ളൊരു രസകരമായൊരു സംഭവമാണ് കാഴ്ചയിൽ. പിൻഭാഗത്തേക്ക് വരുമ്പോൾ വീണ്ടും സി എൻ ജി എന്നുള്ള ബാഡ്ജിങ് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഒരു റിവേഴ്സ് ലൈറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഭംഗിയുള്ള രീതിയിലുള്ള ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ രണ്ട് ക്ലിപ്പുകളങ്ങ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ലോഡ് ഏരിയ തുറക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ഹൈറ്റ് വളരെ വലിയ ഹൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സാധനങ്ങൾ കയറ്റാനും ഇറക്കാനും എളുപ്പമാണ്. തന്നെയല്ല ഇതിൻ്റെയൊക്കെ ഒരു നിലവാരം തീർച്ചയായിട്ടും നമുക്കിത് തുറക്കുമ്പോൾ ബോധ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് പിൻഭാഗത്ത് നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയിലുള്ള ഭംഗി. പിന്നെ സ്പെയർ ടയർ കൊടുത്തിരിക്കുന്നത് എളുപ്പത്തിൽ അഴിച്ചെടുക്കാവുന്ന രീതിയിലാണ്. അതും ഒന്നും ഒട്ടും തന്നെ സമയം കളയാൻ കളയാതെ തന്നെ നമുക്ക് അത്തരം കാര്യങ്ങളെല്ലാം ചെയ്യാനും സാധിക്കും. ഈ സൈഡിലേക്ക് വരുമ്പോൾ പെട്രോൾ ടാങ്കിൻ്റെ ലിഡാണ് ഇവിടെ കാണുന്നത്. അത് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കും. അത് വളരെ സേഫായ ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത് ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച്, അതായത് ഈ ഒരു ബൈ ഫ്യൂവൽ വാഹനത്തെ പറ്റി പറയാനുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഇ വിയിലേക്ക് വരുമ്പോൾ ഇ വിയുടെ നിറം, പൊതു നിറം ഇതാണല്ലോ, ആ നിറം തന്നെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ പിന്നിലൊന്നും മറ്റ് കാര്യങ്ങൾക്കൊന്നും വ്യത്യാസമില്ല. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴും വ്യത്യാസങ്ങളൊന്നും കാണാനില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഇവിടെയാണ് ഇ വിയുടെ ചാർജിങ് പോർട്ട് വരുന്നത്. അതാണ്, അതിനും ലോക്ക് കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ അടച്ചു വയ്ക്കാം. സൈഡ് പ്രൊഫൈലിലൊന്നും പെട്രോൾ അല്ലെങ്കിൽ ബൈ ഫ്യൂവൽ വാഹനവുമായിട്ട് യാതൊരു വ്യത്യാസവുമില്ല. മുൻഭാഗത്തേക്ക് വരുമ്പോഴും വ്യത്യാസമൊന്നും ദൃശ്യമല്ല. പക്ഷേ ഈ ഒരു നിറത്തിൽ കാണുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ട്, കുറച്ചുകൂടി ക്യൂട്ടാണ് എന്ന് മാത്രമേ ഉള്ളൂ. തന്നെയല്ല ഇവിടെ ഇ വി എന്നുള്ള ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള ആവശ്യങ്ങൾക്കും ഏത് തരത്തിലുള്ള ഫ്യൂവൽ ഉപയോഗിച്ച് ഓടിക്കാൻ സാധിക്കുന്നുള്ളതാണ് ഏറ്റവും പുതിയ ഏസിൻ്റെ പ്രത്യേകത. തീർച്ചയായിട്ടും ഭംഗിയുള്ള മോഡലാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ചെറിയ സ്പേസിലൂടെ കയറിപ്പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഏസിൻ്റെ ഒരു രൂപഭാവങ്ങൾ എന്നാണ് പറയേണ്ടത്. ഇനി നമുക്ക് ഇൻറ്റീരിയർ നോക്കാം. ആദ്യം നമുക്ക് ഇ വി കാണാം. എക്സ്റ്റീരിയറിന് ചേരുന്ന രീതിയിൽ തന്നെ വളരെ ക്യൂട്ടായിട്ടുള്ള ഇൻറ്റീരിയറാണ്. എന്നാൽ വലിയ വലിയ സംഭവങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ നിങ്ങൾക്കിതിൽ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പോലുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാന്നുള്ളതാണ് പ്രത്യേകത. എന്ന് തന്നെയുമല്ല, ഫ്ലീറ്റ് എഡ്ജ് എന്ന് പറയുന്ന ഒരു ഒരു ആപ്പുണ്ട് ടാറ്റയുടെ. അത് നമുക്ക് ഇതുമായിട്ട് നിങ്ങളുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഈ വാഹനം എവിടെ എത്തിയിരിക്കുന്നു, അതിൻ്റെ ലൊക്കേഷനും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ അത് ഫ്ലീറ്റ് ഓണേഴ്സിന് വളരെ താല്പര്യമുള്ളൊരു കാര്യമായിരിക്കും. അത് ഇതിൻ്റെ അകത്ത് നമുക്ക് ഇണക്കി ചേർക്കാൻ സാധിക്കും. എക്സ്ട്രാ ആക്സസറി ആയിട്ടാണ് അത് നമുക്ക് വാങ്ങിച്ചു വെക്കേണ്ടത്. എന്തായാലും ഈ ഒരു ഇലക്ട്രിക് മോഡലാകെ നമുക്ക് കാണാവുന്ന ഡ്രൈവ് മോഡുകൾ അല്ല സോറി ഡ്രൈവ് സെലക്ടർ മാത്രമാണ്. ന്യൂട്രൽ, ഡ്രൈവ്, റിവേഴ്സ്, കൂടാതെ എസ് എന്ന് പറയുന്ന മോഡുണ്ട്. ഒരു പവർ മോഡാണത്. അത്രയുമാണ് നമുക്കിതിൽ കാണാവുന്നത്. ഇവിടെ ഈ കാണുന്നത് റീജനറേറ്റീവ് ബ്രേക്കിംഗ്, രണ്ട് ലെവൽ ഓഫ് റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഉണ്ട്. ലെവൽ വൺ, ലെവൽ ടു ആണ് നമ്മളിതിൽ പ്രസ് ചെയ്യുമ്പോൾ കാണുന്നത്. സീറ്റ് ബെൽറ്റും അതുപോലെ തന്നെ സുഖമായിരിക്കാവുന്ന സീറ്റുമുണ്ട്. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ്. തന്നെയല്ല ഞാൻ നേരത്തെ പറഞ്ഞു നല്ല വിസിബിലിറ്റിയാണ്. എവിടെ നോക്കിയാലും നല്ല വിസിബിലിറ്റി, അത് അതിൻ്റെ ഒരു സുഖമുണ്ട് തീർച്ചയായിട്ടും. പിന്നെ ഇവിടെ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാവുന്ന ഒരു ഗ്ലൗ ബോക്സ് ഉണ്ട്. കൂടാതെ ഇവിടെ ഈ പറഞ്ഞ മ്യൂസിക് സിസ്റ്റമൊക്കെ വേണമെങ്കിൽ അവിടെ വാങ്ങിച്ചു വയ്ക്കാം. ഡിജിറ്റൽ സ്ക്രീനാണ് നമ്മളിവിടെ കാണുന്നത്. അതിൽ എൽ ടു എന്ന് പറയുന്ന ലെവൽ ടു ആണ് റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ. പിന്നെ റേഞ്ച് നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നു എയ്റ്റി ഫോർ പെർസെൻറ്റ് ചാർജ് ഉള്ളപ്പോൾ. സിക്സ് അവേഴ്സാണ് ഇതിന് ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് ആകാൻ. സ്ലോ ചാർജിങ് പോലും അത്രയും മതി എന്നുള്ളതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ചാർജ് ചെയ്ത് വീണ്ടും ഉപയോഗിച്ച് പോകും. പിന്നെ ടൈമും അതുപോലെ ചാർജിൻ്റെ ഇതും സ്പീഡോമീറ്ററൊക്കെയാണ് അത് കാണിക്കുന്നത്. വേറെ വലിയ സംഭവങ്ങളൊന്നും കാണിക്കുന്നില്ല. സ്റ്റിയറിംഗ് വീലാണെങ്കിലും ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് ചേരുന്ന രീതിയിൽ വളരെ ഉയർന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റിംഗ് പൊസിഷൻ ഒട്ടും മോശമല്ല എന്ന് പറയാം. ഡോർ പാഡിലേക്ക് വരുമ്പോൾ ഒരു സാധനവും ഒരു പേപ്പർ കഷ്ണം പോലും സൂക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ മനോഹരമായിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ ഒരു വിൻഡോയുടെ വിൻഡോയ്ക്കൊക്കെ നമ്മൾ ഇലക്ട്രിക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ വിൻഡോസ് ഒന്നും പ്രതീക്ഷിക്കരുത്. അതൊക്കെ പഴയ മട്ടിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, പിടിച്ച് കയറാനും പറ്റും. പക്ഷേ അതിനുള്ള ഹൈറ്റൊന്നും ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നും സംഭവിക്കാനുമില്ല. എന്തായാലും വിസിബിലിറ്റിയാണ് എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം. ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് ഏറ്റവും ആവശ്യം വിസിബിലിറ്റി തന്നെയാണ്. പിന്നെ പല കാര്യങ്ങളും നമുക്ക് ആഡ് ചെയ്യാം, ആക്സറിയായിട്ട് ആഡ് ചെയ്യാമെന്നല്ലാതെ ഇതായിട്ടിങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ വലിയ സംഭവങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പോൾ നമുക്കിനി സി എൻ ജി മോഡലിൻ്റെ കാണാം.
ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ ആകെ കാണാവുന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടെ ഗിയർ ലിവർ ഇങ്ങനെ വന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. വളരെ എർഗണോമിക്കലി ഫിറ്റ് ചെയ്തിരിക്കുന്ന നല്ലൊരു ഗിയർ ലിവർ, വളരെ എളുപ്പത്തിൽ ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. ഫോർ സ്പീഡ് ഗിയർ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ റിവേഴ്സ് ഗിയറും അതിൽ കാണാം. മറ്റ് കാര്യങ്ങളൊന്നും തന്നെയില്ല. ഇവിടെ സി എൻ ജി എന്നുള്ള ഈ ഒരു ഒരു ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് സി എൻ ജിയിലല്ല പെട്രോളാണ് ഉണ്ടെങ്കിൽ അതങ്ങ് ഓഫ് ചെയ്താൽ പെട്രോൾ ആകുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ സി എൻ ജി ആയതുകൊണ്ട് തന്നെ ഇതാ അവിടെ ഒരു ഫയർ എക്സ്റ്റിങ്ക്യൂഷർ കൊടുത്തിട്ടുണ്ട്. സീറ്റുകളുടെയൊക്കെ കുഷനിയൊക്കെ നമ്മൾ ആ ഒരു ഇ വി കണ്ട പോലെയൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു പെഡൽ കൂടുതലുണ്ടെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തായാലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഭാഗത്ത്, അതായത് ഡോർ പാഡിൽ കാണുന്നതൊക്കെ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിൻ്റെ നിറങ്ങളിലും മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവിടുത്തേത് ഡാർക്ക് ബീജായിരുന്നു കളറെങ്കിൽ ഇത് ഫുൾ ബ്ലാക്ക് ആയിട്ട് മാറിയിട്ടുണ്ട്. ബ്ലാക്കിൻ്റെ ഭംഗി തീർച്ചയായിട്ടും ഇതിൽ കാണാനുമുണ്ട്. ഇതിലും ആക്സറീസ് എല്ലാം നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യേണ്ടതാണ്. ബാക്കി എല്ലാ തരത്തിലും ബാക്കി അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ മാത്രമാണ് ഇതിൽ കാണാവുന്നത്. ഇവിടെയും നമ്മൾ ഈ ഒരു ഡിജിറ്റൽ സ്ക്രീൻ തന്നെയാണ് കാണുന്നത്. അല്പം കൂടി വലിപ്പം കുറവുള്ളൊരു സ്ക്രീനാണെന്ന് മാത്രമേ ഉള്ളൂ. അതിന് നടുവിലായിട്ടുള്ള ചെറിയ ഒരു സ്ക്രീനിലാണ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. സി എൻ ജി എത്ര എത്ര ബാക്കിയുണ്ട്, അതുപോലെ തന്നെ പെട്രോൾ എത്ര ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അതിനകത്ത് ഫ്യൂൽ ഗേജ് കാണുന്നത്. ഇവിടെയായിട്ട് സ്പീഡോമീറ്റർ കൊടുത്തിരിക്കുന്നു. ഇത്രയും വ്യത്യാസം മാത്രമേ നമുക്ക് ഈ ഒരു മോഡലും ആ ഒരു മോഡലുമായിട്ട് പറയാനുള്ളൂ. ടാറ്റ ഏസൊക്കെ എടുത്തിട്ട് കുറേ കാലമായി. ഈ ഓരോ തവണയും നമ്മൾ ഇത്തരത്തിലുള്ള ലൈറ്റ് കമേഴ്ഷ്യൽ വെഹിക്കിളുകൾ അല്ലെങ്കിൽ നമ്മളുടെ എന്താണ് രാജ്യത്തിൻ്റെ ഭാരവാഹകരെന്ന് വിളിക്കുന്ന ഇത്തരം വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഓരോ ഓരോ കാലഘട്ടത്തിലും ഇനി വരുന്ന വ്യത്യാസങ്ങൾ വളരെ കൗതുകകരമാണ്. ആദ്യകാലത്തൊക്കെ ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങളോ ഓടിക്കുമ്പോൾ ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. അതായത് ചാടി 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 പോകുന്ന രീതിയിലുള്ള പ്രത്യേകതരം ഒരു രീതികളായിരുന്നു. ആ കാലത്തെ ടെസ്റ്റ് ഡ്രൈവിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഓടിച്ചു നടക്കുന്നവരെ സമ്മതിക്കണം എന്നുള്ള കാര്യം. നമ്മൾ പലപ്പോഴും ഓട്ടോറിക്ഷക്കാരെയൊക്കെ ഇത് എന്ത് പോക്കാ പോകുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ആ കാലത്തൊക്കെ ഓട്ടോറിക്ഷകളൊക്കെ ഓടിക്കുന്നവർ അങ്ങനെയെങ്കിലും ഓടിച്ചിരുന്നല്ലോ എന്നാണ് ഞാനെപ്പോഴും വിചാരിക്കുക. കാരണം ഒരു തരത്തിലുള്ള സ്റ്റെബിലിറ്റി ഇല്ല, ഒന്നുമില്ല, കുതിര ചാടുന്ന പോലെ ചാടി പോകുന്ന വാഹനങ്ങളായിരുന്നു എങ്കിൽ ഇപ്പോൾ അതിലൊക്കെ വലിയ മാറ്റം വന്നിരിക്കുകയാണ്. അപ്പോൾ അന്നൊക്കെ നമ്മൾ പറയും, ആ, ചാടി ചാടി പോകുമ്പോൾ പറയും ലോഡ് കയറ്റിയാൽ നല്ല സുഖമാണ്. പക്ഷേ ലോഡ് കയറ്റിയാലും വലിയ സുഖമൊന്നുമില്ല എന്നുള്ള കാര്യവും സത്യം തന്നെയാണ്. ലോഡ് കയറ്റിയാൽ വളരെ ചെറിയ തോതിലൊന്ന് സസ്പെൻഷൻ ഒന്ന് സെറ്റാകും എന്നല്ലാതെ വേറെ വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ദാ അതൊക്കെ മാറിയിട്ട് ഞാനിപ്പോൾ സാമാന്യം നല്ല ചാട്ടമൊക്കെ ചാടി കുഴികൾ കൂടിയൊക്കെ ചാടി വന്നിട്ടും ആ, ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ വലിയൊരു ചാട്ടമോ അല്ലെങ്കിൽ ബമ്പി ഫീലൊന്നും നമുക്ക് തോന്നുന്നതേ ഇല്ല. മറ്റു കാര്യമുള്ളത്, ഇലക്ട്രിക് വാഹനങ്ങൾ എന്ന് പറയുന്നത് കമേഴ്ഷ്യൽ വാഹനങ്ങൾ ആ- ഒരിക്കലും ആകില്ല എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ വലിയ ട്രക്കുകൾ പോലും വരുന്നുണ്ട്. നമ്മൾ മൊന്ത്ര പോലെയുള്ള കമ്പനികളുടെ വലിയ ട്രക്കൊക്കെ നമ്മൾ കണ്ടിരുന്നു ആ, ഈ കഴിഞ്ഞ ഓട്ടോ എക്സ്പോയിൽ. ഏതാണ്ട് ആ ഒരു ഗണത്തിലേക്കൊക്കെ വേണമെങ്കിൽ ഇതിനെ പെടുത്താം. കാരണം വെച്ചാൽ ഇതാണ് കൂടുതൽ ലാഭകരമായിട്ട് ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നത്. വലിയ ട്രക്കുകളുടെ കാര്യത്തിൽ റേഞ്ച് കുറവെന്ന് പറയുന്നത് ഒരിക്കലും റേഞ്ച് കുറവാണ് മിക്കപ്പോഴും. അതുകൊണ്ട് തന്നെ അത് അത്ര പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ വളരെ പ്രാക്ടിക്കലാണ്. തന്നെയല്ല, ഇത്തരത്തിലുള്ള വാഹനങ്ങൾ കൊണ്ട് മാത്രം കുടുംബം പുലർത്തുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്ത്യയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇലക്ട്രിക്കായിട്ട് മാറുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മളിപ്പോൾ രണ്ട് തരത്തിലുള്ള വാഹനങ്ങൾ കണ്ടു കഴിഞ്ഞു. ഒന്ന് സി എൻ ജി ആണ്, മറ്റൊന്ന് ഇലക്ട്രിക്കാണ്. ഇനിയുള്ള കാലത്ത് പെട്രോൾ, ഇത്തരത്തിലുള്ള പെട്രോൾ വാഹനങ്ങളെന്ന് പറയുന്നത് ഒട്ടും ലാഭകരമായിരിക്കില്ല. പക്ഷേ സി എൻ ജിയും അതുപോലെ ഇലക്ട്രിക്കും തന്നെയായിരിക്കും ഇനിയുള്ള ലൈറ്റ് കമേഴ്ഷ്യൽ വെഹിക്കിളിൻ്റെ ഭാവി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ അടുത്തിൽ ഏറ്റവും രസകരമായ ഒരു കാര്യം ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷനാണ്. സത്യം പറഞ്ഞാൽ ഇതിലൊരു എ സി ഒക്കെ കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉം, ആ, വേണമെങ്കിൽ ഒരു പ്രൈവറ്റ് യൂസിന് പോലും ഓടിച്ചുകൊണ്ട് പോകുന്ന രസം തോന്നുന്നുണ്ട്. അത്രയും രസകരമായ വിസിബിലിറ്റിയും അത്രയും നല്ല സ്റ്റിയറിംഗ് പൊസിഷനും ഒക്കെ ഉണ്ട്. പിന്നെ സീറ്റ് നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. സീറ്റ് ഇരിക്കുന്ന ഭാഗം ഒന്ന് ചെറുതായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം, അല്ലാതെ വേറെ വലിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നുമില്ല. ഒരു ആ, ആ, ഡ്രൈവറും പിന്നെ ഒരു ഒരു പാസഞ്ചറും രണ്ട് പേർക്കാണ് അതിൽ ഇരിക്കാവുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ, ഇലക്ട്രിക്കിൻ്റെ കാര്യത്തിൽ ഈ ഒരു എസ് എന്ന് പറയുന്നൊരു പവർ മോഡ് ഉണ്ടെന്നുള്ളത് മറ്റൊരു രസകരമായ കാര്യമാണ്. കാരണം അല്ലെങ്കിൽ തന്നെ മോശമല്ല. ഞാനിപ്പോൾ ഇതാ കാര്യമായ രീതിയിലൊന്ന് കാല് കൊടുക്കുന്നു. കാല് കൊടുത്ത് ഏറ്റവും മാക്സിമം സ്പീഡ് എത്തി നിൽക്കുന്നത് അമ്പത്തി നാല് അമ്പത്തിനാലില് അവസാനിക്കുകയാണ്, സ്പീഡിൻ്റെ കാര്യമൊക്കെ അവസാനിക്കുകയാണ്. ഇനി നമുക്കൊന്ന് സ്പോട്ട് മോഡിലേക്ക് ഇട്ട് നോക്കാം. സ്പോട്ടിലിട്ടാൽ ആ ഇനിഷ്യൽ പിക്കപ്പ് കാര്യമായിട്ട് കൂടി കേട്ടോ, അമ്പത്തി അഞ്ച്. ആ അപ്പോഴും അമ്പത്തി അഞ്ച് വരെയാണ് സ്പീഡ് നിൽക്കുന്നത്. അപ്പോൾ അമ്പത്തഞ്ചാണ് ഇതിൻ്റെ ഒരു മാക്സിമം സ്പീഡെന്ന് കണക്കാക്കാം. പിന്നെ റീജനറേറ്റീവ് ബ്രേക്കിംഗ്, നമ്മൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ എപ്പോഴും വളരെ ഏഹ്, ചി- കുറഞ്ഞ ദൂരമായിരിക്കും ഓടുക, സിറ്റിയിലായിരിക്കും ഓടുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതൽ റേഞ്ച് കണ്ടെത്താൻ വേണ്ടി റീജനറേറ്റീവ് ബ്രേക്കിംഗ് തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ ലെവൽ ടൂവിലിടുമ്പോൾ വേണ്ട ബ്രേക്ക് ചെയ്ത ഫീലാണ് കണ്ടോ. ഞാൻ കാലെടുക്കുമ്പോൾ ബ്രേക്ക് ചെയ്ത് ചെയ്തൊരു ഫീൽ തന്നെയാണ് കിട്ടുക. പക്ഷേ അത് കുറച്ച് അലോസരം ഉണ്ടാക്കും, എങ്കിലും റേഞ്ച് കൂടുതൽ കിട്ടുന്നുള്ളതുകൊണ്ട് തന്നെ അതായിരിക്കും ലാഭകരമായി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നൊരു മോഡ്. പിന്നെ ചാർജിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ചാർജിങ് എന്ന് പറയുന്നത് സിക്സ് അവേഴ്സാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് എടുക്കാൻ വേണ്ടി വരുന്നത്. ഇതിന് ഫാസ്റ്റ് ചാർജറൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇതോടൊപ്പം കിട്ടുന്ന ചാർജർ എന്ന് പറയുന്നത് നമ്മൾ ടിയാഗോയിലും മറ്റും കാണുന്ന അതേ ചാർജറാണ്. അത്തരം കാര്യങ്ങളൊന്നും പിശുക്ക് കാണിച്ചിട്ടില്ല. ഇനി ഇതിൻ്റെ പലതരത്തിലുള്ള ഓപ്ഷൻസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് പെട്രോൾ എഞ്ചിനാണല്ലോ. പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്നത് ടു സിലിണ്ടർ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സി സി എഞ്ചിനാണ്. മുപ്പത് ബി എച്ച് പി ആണ് അതിൻ്റെ മാക്സിമം പവർ. മാക്സിമം ടോർക്ക് അമ്പത്തി അഞ്ച് ന്യൂട്ടൺ മീറ്ററും. ഇത് തന്നെയാണ് ബൈഫ്യൂവലിലേക്ക് വരുന്നതെങ്കിലും അതിൻ്റെ അതിൻ്റെ ഒരല്പം പവർ കുറയുന്നുണ്ട്. അതായത് ഇരുപത്തിയാറ് ബി എച്ച് പി ആയിട്ട് നാല് ബി എച്ച് പി പവർ കുറയുന്നുണ്ട്, നാല് ന്യൂട്ടൺ മീറ്റർ ടോർക്കും കുറയുന്നുണ്ട്. എന്ന് പറയുമ്പോൾ അമ്പത്തിയൊന്ന് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഇനിയിപ്പോൾ ഇലക്ട്രിക് മോഡലിലേക്ക് വരികയാണെങ്കിൽ ഇതിലുള്ളത് പതിനാല് പോയിൻറ്റ് നാല് കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്. മാക്സിമം പവർ മുപ്പത്തിയെട്ട് എച്ച് പി ആണ്. അതുപോലെ തന്നെ മാക്സിമം ടോർക്ക് നൂറ്റി നാല് ന്യൂട്ടൺ മീറ്ററുമാണ്. എന്ന് പറയുമ്പോൾ ഇത് ഇതിൻ്റെ കാര്യത്തിൽ പവറും എല്ലാ കാര്യത്തിലും വളരെ കൂടുതലുണ്ടെന്നാണ് പറയേണ്ടത്. പെർമനൻറ്റ് മാഗ്നറ്റ് സിങ്ക്രണസ് മോട്ടറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെയാണ് റേഞ്ച് നൂറ്റി അമ്പത്തി അഞ്ച് കിലോമീറ്റർ പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ ബ്രേക്കിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൻ്റെ അക്രോസ് വേരിയൻസ് മുൻഭാഗത്ത് ഡിസ്ക് ബ്രേക്കും പിൻഭാഗത്ത് ഡ്രം ബ്രേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സസ്പെൻഷൻ സസ്പെൻഷൻ എപ്പോഴും ലീഫ് സ്പ്രിംഗ് ആണ് നമുക്ക് പിൻഭാഗത്ത് വേണ്ടി വരുന്നത്. അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത്തരം ഭാരം വഹിക്കുന്ന വാഹനങ്ങൾക്ക് അത് തന്നെയാണ് വേണ്ടി വരുന്നത്. പക്ഷേ മുന്നിൽ ഇൻഡിപെൻഡൻറ്റ് മക്ഫേഴ്സൺ സ്ട്രട്ടാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഏസിൻ്റെ കാര്യത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വളരെ എന്താ സേഫായിട്ടുള്ള ക്യാബിനാണെന്നുള്ള കാര്യമാണ്. ഈ സെഗ്മെൻറ്റിൽ ആദ്യമായിട്ട് ഈ ഒരു passive safety A S zero nine six എന്ന് പറയുന്ന ഫുൾ ഫ്രണ്ടൽ ഇമ്പാക്ട് പ്രൊട്ടക്ഷൻ കിട്ടുന്നൊരു ക്യാബിനാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും കാലം നമ്മൾ ഒരിക്കലും ഈ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഡ്രൈവേഴ്സിൻ്റെ സേഫ്റ്റിയെ പറ്റി ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ അത് ചിന്തിച്ചിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ്. ഇനി മൈലേജിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു സി എൻ ജി മോഡൽ ഇരുപത്തിയേഴ് കിലോമീറ്ററും പെട്രോൾ മോഡൽ ഇരുപത്തിയൊന്ന് കിലോമീറ്ററാണ് കമ്പനി മൈലേജ് പറയുന്നത്. ഇ വിക്ക് നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ റേഞ്ചും പറയുന്നുണ്ട്. എന്തായാലും ടാറ്റ ഏസിൻ്റെ ഒരു പുനർജന്മമായിട്ട് തന്നെ നമുക്ക് ഇതിനെ കാണണം. കാഴ്ചയിലായാലും രൂപത്തിലായാലും അതുപോലെ തന്നെ ഭാരവാഹന ശേഷിയിലായാലും റേഞ്ചിലായാലും മൈലേജിലായാലും എല്ലാം തന്നെ കാര്യമായ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ വില അങ്ങനെ കൊല്ലുന്ന വില എന്ന് പറയാനില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ലാഭകരമായിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. തീരെ കുറഞ്ഞ കൂലിയൊന്നുമല്ല ഈടാക്കുന്നതെന്നുള്ള കാര്യം ഇത് ഓടിക്കുന്നതിനോട് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ലാഭകരമായിട്ട് ഓടിച്ചു പോകാം. പിന്നെ ടാറ്റ പഴയ ടാറ്റ അല്ല എന്നുള്ളതുകൊണ്ട് തന്നെ നിർമ്മാണ നിലവാരത്തിലൊക്കെ കാര്യമായ ഒരു വ്യത്യാസം ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഏറ്റവും പുതിയ ടാറ്റ ഏസ് പ്രോയെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇനി എന്താണ് വില എന്ന് ചോദിക്കുകയാണെങ്കിൽ പെട്രോൾ മോഡലിന് three point nine nine lakhs ആണ് വില. ഈ ഒരു ബൈ ഫ്യൂവൽ മോഡലിന് വരുന്നത് four point nine nine lakhs. കൂടാതെ ഈ ഒരു ഇ വിക്ക് വരുന്നത് സിക്സ് പോയിൻറ്റ് ഫൈവ് ലാക്സ്. ഇത്രയുമാണ് ഈ മൂന്ന് വേരിയൻസിൻ്റെ വില വരുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ വളരെ ലാഭകരമായിട്ട് ഓടിച്ചു നടക്കാവുന്ന വാഹനങ്ങളാണ് ഇത് മൂന്നും എന്നാണ് പറയേണ്ടത്. പ്രത്യേകിച്ച് ഇ വിയുടെ കാര്യത്തിൽ വളരെ പെട്ടെന്ന് ചാർജ് ആകും. സിക്സ് അവേഴ്സ് കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് ആകും. നൂറ്റമ്പത്തഞ്ച് കിലോമീറ്റർ ഓടുന്നുള്ളതുകൊണ്ട് തന്നെ ഇതായിരിക്കും ഇതിൻ്റെ ഏറ്റവും ലാഭകരമായൊരു കാര്യമെന്ന് തോന്നുന്നത്. എന്തായാലും ടാറ്റ ഏസ് ഇരുപത് വർഷങ്ങളായിട്ട് ഇരുപത്തി അഞ്ച് ലക്ഷം യൂണിറ്റുകൾ വിറ്റെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വാഹനം വളരെ റിലയബിൾ ആണ് എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിൽ മൊത്തത്തിൽ ഒരു ഫേസ് ചേഞ്ച് വന്നിരിക്കുകയാണ് എല്ലാ തരത്തിലും. ടാറ്റയുടെ വാഹനങ്ങൾക്കായാലും അതിൻ്റെ ആ, എന്താ പറയുക, അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ പോലും മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കൂടുതൽ മികച്ച വാഹനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏസിൻ്റെ കാര്യത്തിലും ആ ഒരു മെച്ചം നമുക്ക് തീർച്ചയായിട്ടും കാണാനുണ്ട്. അപ്പോൾ വീണ്ടും വർഷങ്ങളോളം ഓടാവുന്ന രീതിയിൽ മാറ്റിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ടാറ്റ ഏസിനെ ടാറ്റ എയ്സ് പ്രോ എന്നുള്ള പേരിൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത മഴ തുടങ്ങുന്നതിന് മുമ്പ് അവസാനിപ്പിക്കുന്നു. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി, ബൈ.